ഓർത്ത് കൊണ്ടാലോ നിൽക്കണോ?
ഏ
അവിടെ കിടന്നാ മതി.
ഇത് മൊത്തം ഇവിടെ ഏലക്കയാണല്ലേ?
മൊത്തം ഏലം ഏലമാണ് ഇവിടുത്തെ പ്രധാന കൃഷി.
എവിടെ നോക്കിയാലും ഒരു പച്ചപ്പ്. പൊതുവേ ഇടുക്കി ഒരു പച്ചപ്പാണ്, നമുക്ക് കാണാം. ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടി കാ കണ്ടുവരുന്ന ഒരു സംഭവം കണ്ടായിരുന്നു. നമ്മളിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എന്താന്ന് മനസ്സിലാവില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഓപ്പൺ ആണോന്നറിയില്ല, ഇനി ഓപ്പൺ അല്ലെങ്കിലും ഞാൻ അവിടെ ചെന്ന് ഓപ്പൺ ആക്കിയിട്ട് ഉള്ളെന്ന് ഇതാ വാസ്കോഡി ഗ്രാമ അറിയാലോ, വാസ്കോഡി ഗ്രാമനെ അറിയാൻ തോന്നുന്നു. ആ വാസ്കോഡി ഗ്രാമ വന്ന് ഇറങ്ങിയ കപ്പലിൻ്റെ ഒരു ശൈലിയാണ് സാധനം. കാരണം ഒരു സ്വിമ്മിങ് പൂൾ മോഡൽ ഇവിടെ കിടക്കണേ ആണോ. ഇപ്പോൾ ഇതിനകത്ത് പ്രവേശനം ഒരു ഫിഫ്റ്റി റുപ്പീസാണ് കാണിച്ചിരിക്കണത്. ഇപ്പം നമ്മൾ ഇന്ന് അവധി ആയതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമില്ല. ഏ ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ വരാനുണ്ട്. ഇത് കാണോ, ഈ കമ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് കയറി വരുന്നതെന്ന് അറിയത്തില്ല. ആ ശില്പിയോട് നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് അകത്തോട്ട് കയറാം. ഒരു രക്ഷയില്ല. ഇത് ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. ഇത് മൊത്തം ഒരു പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടിലാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇത് മൊത്തം പാറയാണ്. പാറയിൽ നമ്മൾ സിമെന്റ് വർക്ക് ചെയ്തുകൊണ്ട് പിന്നെ അഡീഷണൽ വർക്കൊക്കെ ചെയ്തെടുത്താ. ഇത് അവിടുത്തെ കൺട്രോളും കാര്യങ്ങളൊക്കെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇതിൻ്റെ അകത്ത് ഈ കപ്പലിൻ്റെ അകത്ത് ഒരു സ്വിമ്മിങ് പൂളുണ്ട്. ഇത് കണ്ടോ, ഇതാണ് സ്വിമ്മിങ് പൂൾ. ഇപ്പോൾ വെള്ളം നിറച്ചിട്ടില്ല, വെള്ളം ഒഴിവാക്കി വിട്ടിരിക്കുകയാണ്. അത് കാണിച്ചു തരാം കേട്ടോ. പുള്ളി പുള്ളിയുടെ ഭാവനയിൽ പുള്ളിനൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇതാ ഇതാട്ടോ വാസ്കോഡി ഗ്രാമ. ഇയാളുടെ ഫേസ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വാസ്കോഡി ഗ്രാമൻ ആരാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയി തപ്പിക്കഴിഞ്ഞാൽ അറിയാം.
അപ്പോൾ നമുക്കേ ഈ വർക്ക് ചെയ്ത കലാകാരനെ കണ്ടുമുട്ടാം കേട്ടോ. വിശേഷങ്ങളൊക്കെ ഓക്കെ ഓക്കെ.
നല്ല വിഷയം, അടിപൊളി.
പിന്നെ ഇപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ടാണ് ഇവിടെ കയറി വന്നത് ആണല്ലേ?
ആ, ഇന്ന് അവധിയായതുകൊണ്ടാണ് ഇവിടെ.
നമ്മൾ നിങ്ങൾ ചെയ്ത വർക്ക് ഒന്നുകൂടി ഒന്ന് കാണാൻ വേണ്ടി കയറി വന്നതാണല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങൾ ചെയ്ത വർക്ക് ഞങ്ങൾ പുറമേ നിന്ന് വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വർക്ക്. ഓക്കെ, നമ്മളെ തമ്മിൽ പരിചയമുണ്ട്, പഴയ ഒരു പഴയ
ഓക്കെ, പിന്നെ നമ്മള് ഭയങ്കര കൂട്ടുകാരാണ് കേട്ടോ. നമ്മള് ചെറുപ്പം തൊട്ടേ.
അപ്പോൾ എന്നാലും നമുക്കേ ഈ വർക്ക് ചെയ്തതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാമോ? അപ്പോൾ നമുക്ക് പോയാലോ?
അപ്പൊ ആ, ഇത് നമ്മള് ബെഡ്റൂമാണ്.
ആദ്യം തന്നെ അകത്ത് തന്നെ കയറി പോവാം. ഓക്കെ. ആ ആ
ഇതിനകത്ത് നമ്മളൊരു ബാത്റൂമുണ്ട്, ഒരു ബെഡ്റൂമും.
ഓക്കെ. ആ ഈ ശില്പങ്ങളൊക്കെ എങ്ങനെ
ആ ശില്പങ്ങൾ ഇത് നമ്മളെ ഇത് ഒരു വർക്കാണിത്.
ആണല്ലേ? ഓക്കെ,
ഹംസത്തിന്റെ ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
ആണല്ലേ?
ഹംസത്തിന്റെ ഒരു modern
Modern work modern work. Okay okay.
ഹംസത്തിന്റെ.
അതാ ഇതൊക്കെ നമ്മളെ ഒരു നമ്മളെ എന്താ പറയുക, രാമായണത്തിലുള്ള ഒരു സബ് സബ്ജക്റ്റ് പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ചുമ്മാ നമ്മള് ഫോട്ടോ ഇതുപോലെ നമ്മൾ
ആ ഓക്കെ. അതിന് എനിക്കൊരു സംശയം, ഇത് ഇതെന്തായിരുന്നു ഇതിന്റെ?
ഇത് നമ്മള് അന്നത്തെ കാലത്ത് ലൈറ്റൊക്കെ പണ്ടത്തെ തടി സംഭവമൊക്കെ കൊടുത്ത് പിന്നെ അന്നത്തെ കപ്പലിന്റെ ഒരു സാധനങ്ങളും സാധനങ്ങളൊക്കെ ചെയ്തു.
ആ ഓ ഓക്കെ. വാ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു ഇത് പിന്നെ ഇങ്ങോട്ടൊരു കപ്പലിന്റെ
നല്ലതാട്ടോ. ഇതെല്ലാം മൊത്തം തടിയുടെ ഭയങ്കര ഫീലാണല്ലോ അല്ലേ?
ആ സിനിമ ചെയ്തേക്കുന്ന
സിമെന്റ് ചെയ്തതാണല്ലേ? കളർ സെൻസും അതുപോലെ പഴയ, അതായത് ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഫീലുണ്ട്.
പഴയ ആ പഴയ പായ
ആ ലൈറ്റിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെ ഒരു നല്ലൊരു വ്യൂ ആട്ടോ. ആ
ഒരു ബാത്റൂം, പിന്നെ ഒരു ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂമാണ്.
ഇതിന് ആ ആണല്ലേ? ഇത് ബാത്റൂം ആണല്ലേ?
ഇത് Bathroom
okay okay okay. അതും നല്ല അടിപൊളിയായിട്ട് സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്ന തടിയുടെ ഒരു ഫീലിങ്സ് ആണല്ലേ?
ക്ലീനിങ് എല്ലാം നമ്മൾ ചെയ്തേക്കാം.
ഓക്കെ. ആ ദയാൽജി, ദയാൽ നമ്മളെ പ്രൊഡ്യൂസറാണ് കേട്ടോ ദയാൽജി, പെരുമ്പാവൂരാണേ.
പെരുമ്പാവൂർ പ്രൊഡ്യൂസറാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വർക്കിൽ ഒന്ന് കടന്നാലോ?
അടുത്ത ഇതിലോട്ട് പോകാം.
ഓക്കെ. ഇതിൽ എൻ്റെ പൊന്നു സ്പേസ് വളരെ ചുരുക്കമാണ്.
നമ്മളെ കപ്പലിന്റെ ആ
ശരിക്കും ഒരാൾക്ക് കിടക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ്.
നമ്മുടെ കപ്പലിന്റെ ഒരു ആ ഇവിടെ നമ്മളൊരു ചെറിയൊരു പട്ടാളക്കാരിയുണ്ട്.
ഒരു ഒരു ഗുഹ മോഡല് ഒരു രസമില്ല ആണല്ലേ?
അവിടെ കണ്ടിട്ട് വേണം പോകുന്നത്.
ആഹാ
അന്നത്തെ കാലത്തെ ജീവിയാണ്.
ആ
അന്ന് ഈ ഇതാണ്
രക്ഷയില്ല കേട്ടോ. ഇനി കൂടി ചെയ്ത് തീർക്കാനുണ്ട്.
ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഇടിഞ്ഞു പോകുന്നു.
ആ ഓക്കെ.
അങ്ങനെ അവിടെ വർക്ക് ചെയ്ത് തീർന്നായിരുന്നു.
ആ ക്രാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ?
അപ്പൊ അവിടെ ഇച്ചിരി പിന്നെ വെള്ളം ഇത് പെയിന്റ് ചെയ്യണം.
പെയിൻറ്റ് ചെയ്യണം.
അപ്പൊ ഇത് ഇച്ചിരി അങ്ങോട്ട് തീരാണ്ട് മഴ
ആ ഓക്കെ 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 ഓക്കെ. ആ
ഇത് തുറക്കാം.
ആ ഓക്കെ. പയ്യെ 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 പയ്യെ.
ഇതിപ്പോ നമ്മളൊരു ഈ മത്സ്യം ഒരു കടലിന്റെ ഒരു ഫീലാണ്
ഇതൊരു മത്സ്യകന്യകയാണോ? അടിപൊളി. ആ ഹാ ഹാ ഓക്കെ. ഓ എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല. ആ ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ?
കാണാൻ. അതവിടെ വെച്ച് ഞാൻ മൂടിക്കെട്ടി വെച്ചേക്കുക.
ആണല്ലേ?
ഈ ചിങ്ങത്തിൽ ഇത് ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ? ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഫേസ് പിന്നീടാണ് ഇനി ആ ആ പൊക്കത്ത് കയറണ്ടേ.
പെയിന്റ് അടിച്ചു.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ പെയിനും കൂടി വരുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കൂടി ഇടാം.
അപ്പൊ ആ മീനുകളൊക്കെ അങ്ങനെ മത്സ്യയുടെ അടുത്തോട് ചെല്ലുന്ന ഒരു ആളിങ്ങനെ കൈ
ഓക്കെ ഓക്കെ. നമുക്ക് നോക്കാം, ഫേസ് കാണാൻ പറ്റുമോ നോക്കട്ടെ.
കാണാൻ പറ്റും.
ഫേസ് കാണാം.
ഞാൻ മോളിൽ മാറ്റാം.
ഓക്കെ.
മുകളിൽ കെട്ടണം. ആ മുകളിൽ നിന്ന് മാറ്റി അതിലേ കയറാം, അതിലേ കയറാം, അതിലേ കയറുക.
അല്ല, മുകളിൽ മുകളിൽ കയറാൻ പറ്റുമോ? നമുക്കെന്നാ ഫേസും കൂടി കണ്ടേക്കാം. ഫേസിൻ്റെ ഒരു ഫേസിൻ്റെ ഇതും കൂടി കണ്ട.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ വെയില് മഴ കാരണമാണ് അത് വാല് മാത്രം എനിക്ക് ചെയ്ത്. ഇനി അങ്ങോട്ട് കുറച്ച് സാധനം ചെയ്യാനുണ്ട്.
ഓ
ആമ ഈ സാധനം ചെയ്യുന്നുണ്ട്.
ആ മാ അതൊക്കെ ചെയ്യാണ്ടല്ലേ. Okay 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 okay.
കവൾപ്പുറ്റി
ഈ ഇത് എത്ര കാലമായി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ?
ഇതിപ്പോ ഒരു മാസം
ഇതൊരു മാസമായില്ലേ? ആഹാ, അവിടെ നിന്ന് ഇവിടെ ഇവിടം വരാം അല്ലേ?
മൊത്തം അവിടെ നിന്ന്. പക്ഷേ താഴെ വെക്കാം കേട്ടോ, ഇങ്ങനെ വന്ന് വെക്കണം.
ആ ഓ അല്ലേ. മത്സ്യകന്യക മത്സ്യനെ പിടിച്ച് നിൽക്കുന്നതാണല്ലോ. ആ ഹാ ഹാ ഹാ
ഇടാ തലയുടെ ടോപ്പ് ഇവിടെ ഇച്ചിരി ചെയ്യാനുണ്ട്.
അടിപൊളി. ഓക്കെ, ഞാനൊരു ലോങ് ലോങ്
വാടാ, തലയുടെ ഇവിടെ ചെയ്യാനുള്ളൂ കേട്ടോ.
ഒരു സെറ്റപ്പാട്ടോ.
ഇനി ഇവിടെ കുറെ മീനുകളൊക്കെ ചെയ്യും.
ആ ആ
പിന്നെ ഈ പവിഴപ്പുറ്റികൾ മൊത്തം
ഇവിടെ ഉണ്ടല്ലേ.
മൊത്തം പവിഴപ്പുറ്റി ആമ.
ആ ഹാ തുണിയിട്ട് മറയ്ക്കുമെന്ന ആ രീതിക്കൊന്ന് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
അത് നമുക്ക് എന്നാ കടലിന്റെ അടിയിൽ നമുക്ക് തുണിക്കടയില്ലാത്തതുകൊണ്ട് പിന്നെ അന്ന് അതും ഒരു രീതിയാണ്.
ഓ, അങ്ങനെ ഒരു സബ്ജക്റ്റ് ആണല്ലേ, നാച്ചുറൽ ആണല്ലേ.
അത് നാച്ചുറലാണ്. ഒന്നുമില്ലല്ലോ അന്ന് തുണി മത്സ്യബന്ധന കാലത്ത് തുണിയൊന്നും ഉണ്ടാവില്ല.
ഓ ഓ Okay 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 okay. എന്തായാലും ചെയ്തിരിക്കുന്ന സെറ്റപ്പ് ആട്ടോ. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് കഴിയുമ്പോൾ ഞങ്ങൾ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും ശരി, പെയിൻറ്റിങ് കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ.
പെയിന്റിങ് ആ ആ അറിയിക്കറിയിക്കും ചിങ്ങത്തിലാ ഇതിന്റെ ഒരു ഇതായിട്ട്.
ഓ ഓക്കെ ഓക്കെ.
ഇനി അങ്ങോട്ടൊക്കെ കുറെ സാധനങ്ങൾ ചെയ്യാണ്ട്
ഇത് കണ്ടോ, നമ്മളെ ജീനുവാണ് കേട്ടോ. ഇതാണ് ഈ കലാകാരനാണ് ഇത്രയും സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി നമുക്ക് കാണാനുണ്ട്, അതുകൂടി നമുക്ക് കാണാം കേട്ടോ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ ഹെൽപ്പറല്ല ഞാൻ, ഒരു ഹെൽപ്പർ ഒന്നുമില്ല, ഇതിന് ഒന്നുമില്ല, ഒറ്റയ്ക്ക് ഒരു സഹായമില്ല, സ്വന്തം വരക്കും തന്നെ,
അത് ഒറ്റയ്ക്കാണ്, ഹെൽപ്പറും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് വെച്ചാൽ ഒരാളെ സഹായത്തിന് ഇപ്പൊ നമ്മള് ഒരു വീട് പണിക്ക് പോവാണെങ്കിലും നമുക്കൊരു ഹെൽപ്പിംഗ് ആയിട്ട് ഒരു സഹായത്തിന് ഒരാളുണ്ടാവും.
ഹെൽപ്പറൊന്നുമില്ല.
അതൊന്നും ഇല്ലാണ്ടാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്.
വരക്കം തന്നെ കൂട്ടും, സ്കെൽറ്റനടി മൊത്തം
ഇദ്ദേഹത്തിന് നമ്മൾ എത്ര വർണ്ണിച്ചാലും പോരാ കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഒത്തിരി വർക്ക് സൈറ്റിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഒറ്റയ്ക്ക്. ഞങ്ങൾ ഒന്നിച്ച് ഭയങ്കര അയ്യോ
എന്നാലും അത് വേറെ, അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഹെൽപ്പിംഗ് ആയിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇദ്ദേഹത്തിന് ഒരാൾ പോലും ഇല്ലാണ്ട് സ്വന്തം കൈപ്പടയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ കേറി ഇറങ്ങി കേറി ഇറങ്ങി.
ഇദ്ദേഹം ഞാൻ ഇദ്ദേഹത്തിനെ നമുക്ക് വർണ്ണിക്കാതെ ഒരു നിവർത്തിയില്ല കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കാവേ.
ഇതിലേ പോയ
ഇതിലേക്ക് കയറാൻ പറ്റുമോ? ആ എന്നാ പോ.
എല്ലാം പോവാ. ഇതിനകത്ത് ഏറ്റവും പ്രശ്നം നിലയിട്ട് കയറിയതായിരുന്നു പാട്. ഒന്ന് ഓർത്ത് നോക്കി ഇതിന്റെ മുകളിൽ നിലയിട്ട്
ആ ആ ആ ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഇത്രയും പൊക്കത്തിൽ ഒരാള് നിലയിട്ട് കയറി ചെയ്യാന്ന് പറഞ്ഞാലേ അത് നിസ്സാരമല്ല.
ഇതിന് ഒരു
നമുക്ക് ഭാവനത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് അദ്ദേഹം ചെയ്തത്.
മണ്ണാണ് നമുക്ക്
ആ ജിനു, എനിക്കൊരു സംശയം കൂടി, നമുക്ക് ഇത് പൂർത്തീകരിക്കാനായിട്ടേ ഏകദേശം എത്ര വർഷം എടുത്തു എന്നുള്ളത് പറയാമോ?
ഒരു രണ്ടര വർഷം
രണ്ടര വർഷം. രണ്ടര വർഷം എന്ന് പറയുമ്പോൾ വെറും തുച്ഛമാണ് കേട്ടോ ഒരു ഒരാള്.
ഒരാൾ
ഏഹ് രണ്ടര വർഷം പറയുന്നത് തുച്ഛമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ഫാസ്റ്റാണ്. കാരണം ഇത്രയും വർക്ക് ചെയ്തത് ഭയങ്കര ഫാസ്റ്റാണ്. ഇതാ ഇവിടെയൊക്കെ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി വർക്കുകൾ ചെയ്യാണ്ടേ.
ഒരു പരുന്ത്,
അപ്പോൾ ഈ പ- പരുന്ത്
ഇതിന്റെ മുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ അതിന് പരുന്തിന്റെ ഇതിന്റെ അടിയിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്.
ആ അങ്ങനത്തെ ഒരു ഫീലില്
ആ ഒരു ഇവിടുന്ന് ഒരു പതിനെട്ട് പതിനെട്ടടി ഹൈറ്റിൽ വാച്ച് ടവറാണ്.
ആണല്ലേ? ഓക്കെ, പരുന്ത്.
അതിന്റെ മുകളിൽ വലിയൊരു പരുന്ത്, പരുന്തിന്റെ അടിയിൽ നമ്മളിങ്ങനെ
ആ ഹാ, നമ്മളെ വാച്ചിൻ്റെ ഒരു ഇത്. ഓക്കെ ഓക്കെ ഓക്കെ, ഏരിയ ആണ് അല്ലേ?
അതിനുള്ള ഏരിയ ആണ്.
ഓക്കെ ഓക്കെ, ഭയങ്കര വ്യൂ കേട്ടോ. ഇത് ഇവിടെയൊക്കെ കാണുന്ന ഫുള്ള് റിസോർട്ടുകളാണ്. കപ്പ എന്താ ഫാമിലി കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിച്ച് പോകാൻ പറ്റിയ റിസോർട്ടുകളൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
ഇല്ല.
ഒരു രക്ഷയില്ല, നല്ല ഇതാ ഊട്ടി വൈബ് നമുക്കിവിടെ കിട്ടും.
ആ ഇല്ല.
ആണോ? ഇദ്ദേഹം ഇദ്ദേഹം ഈ രണ്ടര വർഷം കൊണ്ട് ചെയ്തെടുത്ത സംഭവമാണ്. അത് നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ഫോഴ്സിൽ വരും വെള്ളം.
ഭയങ്കര വെള്ളച്ചാട്ടം.
ഇപ്പൊ മഴയില്ലാത്ത കൊണ്ട് ചെറുതായിട്ട്. ഇത് ഈ ഈ കാണുന്ന മൊത്തം റിസോർട്ടുകളാണോ?
ഫുൾ റിസോർട്ടുകൾ,
ഫുൾ റിസോർട്ട് അല്ലേ? ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെയാണല്ലേ?
റിസോർട്ടുകളാണ്.
നല്ല റിസോർട്ട്.
ഇത് മേഘമല റിസോർട്ടാണ്. ഈ കപ്പൽ റിസോർട്ട്
മേഘമല മേഘമല റിസോർട്ടാണ് ഈ കപ്പൽ നിൽക്കുന്ന ഭാഗം. അതായത് നമ്മളെ ഈ ശരിക്കുള്ള ഫ്ലോട്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് പത്താം
കാൽവരി മൗണ്ട്. ചെറുതോണിന്നാണ് പന്ത്രണ്ട് കിലോമീറ്റർ, കട്ടപ്പനയാണ് പതിനഞ്ച് കിലോമീറ്റർ.
പതിനഞ്ച് കിലോമീറ്റർ അല്ലേ?
അതിന് രണ്ടിൻ്റെയും ഏകദേശം സെൻ്ററായിട്ട് വരും.
എൻട്രായിട്ട് വരും.
അപ്പം മേഘമല കാൽവരി മൗണ്ട് എന്നാണ് പത്താം മൈൽ എന്ന് പറയും.
പത്താം മൈൽ, പത്താം മൈലാണ് സ്റ്റോപ്പ്.
സ്റ്റോപ്പ് പത്താം മൈലാണ്.
അവിടുന്ന് ആ അവിടുന്ന് നമുക്ക് കാൽവരി മൗണ്ടിലേക്ക് വരണമെങ്കിൽ അവിടുന്ന് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ വരണോ?
മല മൗണ്ടിലോട്ട് ഇരുന്നൂറ് ആ ഇരുന്നൂറ് മീറ്റർ
പത്ത് ഇരുന്നൂറ് മീറ്റർ കയറി വന്നാൽ അതിൻ്റെ ഈ ചെയ്തിരിക്കുന്ന കാൽവരി മൗണ്ടിൻ്റെ ഭാഗത്തൊക്കെയാണ് ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഫീലിങ്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പ്രകൃതിപരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ ഒരു സ്ഥലമാണെന്ന് പറയാം. അത് എന്താ പറയുക, അതിനെക്കുറിച്ച് വർണ്ണിച്ച് പറയാൻ എനിക്ക് അറിയത്തില്ല. എന്നാലും അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല.
വരുന്നവർക്ക് ആ ഇത് നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യും, ബോർഡൊക്കെ സെറ്റ് ചെയ്തതാണ്.
കിച്ചൺ അല്ലേ? ആ ഹാ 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 ഫുഡ് ഉണ്ടാക്കി കഴിക്കാം.
അപ്പോൾ വരുന്നവർക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ആ ഫുഡ് ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ ഒരു സപ്ലൈ ചെയ്യും.
ഓക്കെ ഓക്കെ,
ആ നമ്മൾ പറയാണ് ഓർഡർ.
സപ്ലൈ ചെയ്യാം,
അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്നെങ്കിൽ ഇവിടെ കഴിക്കാം.
അവിടെ കഴിക്കാം അല്ലേ?
പിന്നെ അവർക്ക് എൻജോയ്മെന്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളായിരിക്കും.
Okay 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 okay.
അതെ
ആറ് പേരൊന്നുമല്ല, സുഖമായിട്ട് എല്ലാവർക്കും ഇരിക്കാം.
കൂടുതൽ
പത്ത് പേർക്കൊക്കെ ഇരിക്കാം. ആണോ? പോളി ഒരു രക്ഷയില്ല.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് ഒരു മേശയിലിട്ട് കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടം
ആടാ ഇതൊക്കെ നല്ല വൈബല്ലേ? വെള്ളച്ചാട്ടം നല്ല മഴയുള്ള സമയത്തൊക്കെ ഭയങ്കര വെള്ളം, ഇത് മൊത്തം വെള്ളച്ചാട്ടമായിരിക്കും. എവിടെ?
നമ്മളല്ല, ഒരു വേറൊരു ചേട്ടനാണ്.
ആ ആ ആ
അപ്പോൾ അത് ഇച്ചിരി ഒന്ന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് റീവർക്ക് ചെയ്യണം.
ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ടോമി ചേട്ടൻ പറഞ്ഞു അങ്ങനെ നമുക്കൊരു ഇവിടുത്തെ ഒരു കഥയുണ്ട്, കുറവനും കുറച്ച് മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് അങ്ങനെ പഞ്ചപാണ്ഡർ കുളിക്കുമ്പോൾ ശവിക്കുവാണ്.
ആ ആ അവിടെ കാണുന്നത് അല്ലേ?
ആ ശവിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഇടുക്കി ഡാം കുറവനും കുറത്തി അപ്പുറം അവർ ശവിക്കുമ്പോഴാണ് ആ മലകൾ രണ്ടും അങ്ങനെ ഡാം ആർച്ച് ഡാം.
ഇതാണല്ലേ കൊരവനും കൊരവത്തി. ആ ഓക്കെ. ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ആ ഒരു കഥ സത്യം ചെയ്തിട്ടുണ്ട്.
ആണോ? ആ ആ ആ
അങ്ങനെ കല്യാണം. അപ്പോൾ ടോമി ചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ കുറവനും കുറത്തി മീൻ വെട്ടുന്നു, അവിടെ അവർ പഞ്ചപാണ്ഡവർ കുളിക്കുന്നു.
ആ ഉം. ഓക്കെ.
അപ്പോൾ അവർ ഇവരെ ശവിക്കുന്നതാണ് കുറവനും കുറത്തി ആ മലകൾ രണ്ടും. അപ്പുറം ഇപ്പുറം അപ്പുറം കുറവനും ഇപ്പുറം കുറവനും. കൂട്ടുകാരുടെ കൂട്ട് കാരണം ഈ ചേട്ടനോട്
ഒരു രക്ഷയില്ല, നല്ല വ്യൂ പോയിന്റ് കേട്ടോ. അതാണ് പാറക്കെട്ടിൻ്റെ ഇടയ്ക്കാണ് ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ആണോ? ഇതിവിടെ നല്ല വെള്ളം, നല്ല മഴയുള്ള സമയത്തൊക്കെ ഭയങ്കര ഫോഴ്സിൽ വെള്ളം വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ മഴയില്ല, അതുകൊണ്ട് വെള്ളം കുറവാണേ.